ഇല്ല, 50 മുതൽ 1 ലക്ഷത്തിന് മേലെ വരെ പശുക്കളുണ്ട്.
സുന്ദരി ഒരു ജേഴ്സി പശു കേട്ടോ. മടികാമ്പൊക്കെ ഇനി ഇറങ്ങാനുള്ളത് ചുളുങ്ങി കിടക്കുന്നുണ്ടതേ.
HFൻ്റെ ആണ്. പ്രസവിക്കാൻ ഒരു 10 ദിവസം എന്തായാലും എടുക്കും. പാല് ഏകദേശം 20-22 പറഞ്ഞു. ഒരു 18 ലിറ്ററിന് കുറയില്ല.
18 ലിറ്ററിൽ കുറയത്തില്ല,
ഒന്നാമത് കടിഞ്ഞൂലിൽ തന്നെ അവർ 28 കറന്നൊക്കെ പറഞ്ഞു, കറന്നാന്ന് പറഞ്ഞു.
28 കറന്നാന്ന് പറഞ്ഞു. അത്രയും പാല് കിട്ടത്തക്ക രീതിയിലുള്ള പശുവാണ്.
ആ ഞാൻ തന്നെ 6 അടി ഹൈറ്റാണ്, എൻ്റെ കഴുത്തോളം ഉണ്ട് ഇപ്പോൾ. ഒരു മൂന്നാമത്തെ ചെറു പശുവാണ്.
ഓക്കെ,
ഒരു 12-13 ലിറ്റർ പാല് പ്രതീക്ഷ. ഏകദേശം അവർ 52 പറയുന്നുണ്ട്. നമ്മൾ 50-നെ താഴെ പിടിച്ചു കൊടുക്കാൻ കഴിയും. കടിഞ്ഞൂലാണ് പ്രസവിച്ചിരിക്കുന്നത്, കടിഞ്ഞൂലാണ്.
കടിഞ്ഞൂലാണ്. ഓക്കെ ഓക്കെ,
ഇനിയിപ്പോൾ പല്ല് പറയാം, പല്ല് ഇനിയിപ്പോൾ 6 പല്ല് ഇനിയും ചേരാണ്ട്.
സെക്കൻഡ് തന്നെയാണ്.
സെക്കൻഡ്
അത്യാവശ്യം സൈസിലായിട്ടുള്ള നല്ല ഫാമുകാർക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള പശുവാണ്.
ഇപ്പം 27, 28, 25-ൻ്റെ മേലെ,
25-ന് മേലെ നമുക്ക് 25 കുറയില്ല.
25-ൽ കുറയില്ല.
50,000 രൂപ മുതൽ നല്ല നല്ല ജേഴ്സി HF breed പശുക്കൾ, നല്ല പാൽശേഷിയുള്ള പശുക്കളെ കുറഞ്ഞ വിലയിൽ വാങ്ങിക്കാൻ കഴിയുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ തമിഴ്നാട്ടിൽ ഉദുമൽപേട്ടയിലുള്ളൊരു കെട്ടുതറയിലാണ്. നമ്മളോടൊപ്പം നമ്മുടെ നിജാംബായി ഉണ്ട്. ശരിക്കും നമ്മുടെ കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും ഇതേപോലുള്ള നല്ല നല്ല ക്വാളിറ്റി ബ്രീഡ് പശുക്കളെ മാക്സിമം കുറഞ്ഞ വിലയിൽ ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ചു നൽകുന്ന ആളാണ് നമ്മുടെ നിജാമുക്ക. നിജാമുക്ക, ശരിക്കും നമുക്കിപ്പോൾ ഈ ഒരു കെട്ടുതറയിൽ നിലവിൽ എത്ര പശുക്കൾ നിൽപ്പുണ്ട്?
ഒരു 15 ഉണ്ട്, 15ഓളം പശുക്കളുണ്ട്.
15ഓളം പശുക്കളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി പശുക്കൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. HFന്റെ ബ്രീഡ് പശുക്കൾ നിൽക്കുന്ന
HFൻ്റെ ബ്രീഡ് പശുക്കൾ ഹെവി ഹെവി പറഞ്ഞാൽ അത്യാവശ്യം ഞാൻ തന്നെ 6 അടി ഹൈറ്റാണ്, എൻ്റെ കഴുത്തോളം ഉണ്ട് ഇപ്പോൾ.
ആ രീതിയിലുള്ള പശുക്കളാണ് നമുക്ക് ഫാമിലേക്കൊക്കെ പറ്റിയ പശുക്കൾ നിൽക്കുന്നത്.
ആ പറ്റിയ പശുക്കളാണ്.
ഓക്കെ, ശരിക്കും നമുക്ക് ഇവിടുത്തെ ഒരു വില നിലവാരം എങ്ങനെയാണ്? നമുക്ക്
വില നില നമുക്ക് ചെറുപശു ആണെങ്കിൽ 50 മുതൽ 1 ലക്ഷത്തിന് മേലെ വരെ പശുക്കളുണ്ട്.
50-ന് മുകളിൽ നമുക്കത് എത്ര ലിറ്റർ വെച്ചിട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം?
50-ന് മേലെ. 50 രൂപ ഇന്നത്തെ മാർക്കറ്റിൽ കൊടുക്കുന്ന ഒരു 12, 13, 15-ൻ്റെ താഴെ.
ഓക്കെ
ഇതൊക്കെ അറിയാം ബ്രീഡാണ്. അത് ബ്രീഡല്ല, ജെയ്സി ആകാതെ കിട്ടില്ല ആ വിലക്കൊക്കെ.
ഓക്കെ,
ഇത് ഒറിജിനൽ HF breed കിട്ടണമെങ്കിൽ അത്യാവശ്യം വില കൂടും, പാൽശേഷി ഉണ്ടാവും.
വില കൂടും അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കാര്യം എങ്ങനെയാണ്?
ഇതിപ്പോൾ വിലയൊക്കെ അവർ പറയുന്നുണ്ട്, ഒന്നിൻ്റെ മേലെ പറയുന്നത്, മേലെ പറയുന്നുണ്ട്.
ഒന്നിന് മേളിൽ പറയുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല മടി കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഹെവി സൈസിലുള്ള പശു.
നല്ല ഹെവി പശുവാണ്.
നേരത്തെ നമ്മൾ അതിൻ്റെ പൊക്കവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇക്കായുമായിട്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നല്ല കറുത്ത ബ്ലാക്ക് മെജോറിറ്റി ഉള്ള ഒരു HF രണ്ടാം പ്രസവമാണ്.
ബാക്ക് വെച്ചാൽ രണ്ടാം പ്രസവമാണത്. അതെ അതെ,
അത്യാവശ്യം ഈ രണ്ടാം പ്രസവത്തിൽ തന്നെ എത്ര കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് നമുക്ക് പാല്?
രണ്ടാമത് കടിഞ്ഞൂലിൽ തന്നെ അവർ 28 കറന്നൊക്കെ പറഞ്ഞു, കറന്നാന്ന് പറഞ്ഞു.
28 കറന്നാന്ന് പറഞ്ഞു. അത്രയും പാല് കിട്ടത്തക്ക രീതിയിലുള്ള പശുവാണ്.
ആ
അപ്പം എന്തായാലും ഒരു 30 പ്രതീക്ഷിക്കാം കഴിഞ്ഞു.
പ്രതീക്ഷിക്കാം. പിന്നെ വന്ന് കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ നമ്മൾ വളർത്തുന്ന പശുക്കളൊന്നുമല്ല.
ഓക്കെ,
നമ്മൾ പാലിൻ്റെ ഉത്തരവ് അവർ പറയുന്നു, നമ്മൾ പറയുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ.
അല്ലാതെ നമുക്ക് പിന്നെ അതിനെ നമ്മളെ വളർത്തുകയാണെങ്കിൽ
പിന്നെ കർഷകനെ വന്ന് നേരിട്ട് കാണുമ്പോൾ പശുവിനെ അറിയാം, തടി കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവർക്ക് അറിയാം.
അറിയാം അറിയാം ഉറപ്പായിട്ടും 100%.
അപ്പോൾ അവർ നോക്കിക്കണ്ട് നമ്മളുമായിട്ട് സംസാരിച്ച് നമ്മളൊരു വില പറഞ്ഞ് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
അത്ര വില പറഞ്ഞ് നമ്മൾ ഉറപ്പിച്ച് കച്ചവടമായി കൊടുക്കും.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ലാസ്റ്റ് നമുക്കൊരു ഒന്നിന് താഴെ കിട്ടുമോ?
അവരിപ്പോൾ ഒന്നിൻ്റെ മേലെയൊക്കെ പറയുന്നുണ്ട്, പിടിച്ചു കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാൻ കഴിയും.
നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാനായിട്ട് പറ്റും. Okay okay,
ചെറു പശു ജേഴ്സിയാണ്, ജേഴ്സി വീട്ടു പാർട്ടിക്ക് പറ്റും.
ജേഴ്സി അല്ലേ? നമുക്കൊരു വീട്ടുപാർട്ടിക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള ചെറിയ പശുവാണ്.
ചെറിയ പശു അതാ.
നമുക്കിതിപ്പോൾ എത്രാമത്തെ ഡെലിവറി ആക്കാം?
ഇത് പ്രസവിച്ച മൂന്നാമത്തെ.
മൂന്നാമത്താണ് കേട്ടോ. പക്ഷേ ഒരുവിധം മടിയൊക്കെ ആയിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇനിയിപ്പോൾ എത്ര ദിവസം കൂടെ ഉണ്ടാവും ഇത്?
ഇപ്പോൾ 2 ദിവസം കൊണ്ട് പ്രസവിക്കും മതി, ലോഡായി തുടങ്ങിയത്.
2 ദിവസത്തിനകത്ത് നമുക്ക് എന്താ ഓടായി തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
നമുക്കിതിപ്പോൾ എങ്ങനെ, നമുക്ക് എത്രാമത്തെ ഡെലിവറി ഇത്?
ഡെലിവറി മൂന്നാമത്തെ ചെറു പശുവാണ്.
ഓക്കെ,
ഒരു 12-13 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം.
12-13 3 വരെ നമുക്ക് പ്രതീക്ഷിക്കാം.
രണ്ട് നേരവും പാടെ, രണ്ട് നേരവും പാടെ.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് എന്ന് പറയുമ്പോൾ എത്രയായിരുന്നു? നമുക്ക്
ഏകദേശം അവർ 52 പറയുന്നുണ്ട്. നമ്മൾ 50-ന് താഴെ പിടിച്ചു കൊടുക്കാൻ കഴിയും.
50 താഴെ നമുക്ക് എടുക്കാൻ പറ്റും. ആ രീതിയിലുള്ള പശുവാണ്.
എടുക്കാൻ കഴിയും. ആ രീതി.
നമുക്ക് വീട്ടിലേക്കൊക്കെ നിർത്തി കറക്കാൻ പറ്റുന്ന
ആ വീട്ടിലേക്ക് ചെറുകിട പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അവർ സാമ്പത്തികമായിട്ട് കുറവ് അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പശു പറ്റും.
പറ്റും. ആ രീതിയിലുള്ള പശു.
അതെ, ആ രീതിയിലാണ്.
നമുക്ക് എല്ലാ തരത്തിലുള്ള പശുക്കളും നമ്മുടെ കയ്യിലുണ്ടല്ലേ.
അതെ അതെ, നമുക്ക് വലിയ പശു നമ്മൾ നേരത്തെ വീട് എൻ്റെ ഹൈറ്റ് ഉണ്ട്, അതിനൊരു വില, ഇതിപ്പോൾ എത്രയേ ഉള്ളൂ, അതിനൊരു വില. അങ്ങനെ HF ക്രോസാണ്
HF ക്രോസിൻ്റെ ഒരു മറ്റൊരു പശുവാട്ടോ ഇത് സെക്കൻഡ് ലാക്ടേഷൻ ആണോ?
മറ്റൊരു പശുവാണ്. ഇത് സെക്കൻഡ്
സെക്കൻഡ് തന്നെയാണ്. അത്യാവശ്യം സൈസിലായിട്ടുള്ള നല്ല ഫാമുകാർക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള പശുവാണ്.
പറ്റിയ വലിയ പശു അത്യാവശ്യം.
ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ടാവില്ല?
അതൊരു 10 ദിവസം, 10 ദിവസം ഇറങ്ങാനുണ്ട്.
10 ദിവസം എന്തായാലും ഉണ്ട്. മടിയൊക്കെ ഇനി ഇറങ്ങാനുണ്ട്. മടിയൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കാണാൻ അല്ലേ?
അടിപൊളി പശുവായിരിക്കും.
സൂപ്പർ ഒരു പശുവാണ്. ഇത് അത്യാവശ്യം ഇതിൻ്റെ ഹൈറ്റ് നോക്കിയാൽ മനസ്സിലാവും. ഇക്കയുടെ തോൾപ്പൊ വേണ്ട, ഈ രീതിയിലുള്ളൊരു പശുവാണ്.
അത്യാവശ്യം അതിൻ്റെ ഹൈറ്റ് ഉണ്ടത്.
നമുക്കിതിപ്പം എത്ര കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് പാല്?
ഇപ്പോൾ ഒരു 27, 28, 25-ൻ്റെ മേലെ,
25-ന് മേലെ നമുക്ക് 25 കുറയില്ല.
25-ൽ കുറയില്ല.
ഓക്കെ ഓക്കെ, നമുക്കിതിപ്പോൾ എങ്ങനെയാണ് ചോദിക്കുന്നത്? നമുക്ക്
ഇത് ചോദിക്കുന്ന ഒരു 90 രൂപ ചോദിക്കുന്നുണ്ട്.
90 രൂപ ചോദിക്കുന്നുണ്ട് അല്ലേ?
അതെ,
അപ്പം മാക്സിമം നമുക്ക് ഇവിടെ വരുമ്പോൾ നേരിട്ട് വരുമ്പോൾ അതനുസരിച്ച്
നേരിട്ട് വരുമ്പോൾ അനുസരിച്ച് എന്തെങ്കിലും കൊടുക്കാം. 2-3 എടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിലയിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്ന രീതിയിലുള്ള പശുവാണ്.
ആ
ഓക്കെ, അപ്പോൾ അടിപൊളി ഒരു സുന്ദരി ഒരു ജേഴ്സി പശു കേട്ടോ.
ജേഴ്സിൽ ചെറിയൊരു HF കലവുള്ളൂ, ചെറിയ കലവ, അത്യാവശ്യം മടികാമ്പൊക്കെ HFൻ്റെ ആണ്, HFൻ്റെ ആണ്.
ചെറിയൊരു കളർപ്പുണ്ട്. അത്യാവശ്യം എന്താ മടി കാമ്പൊക്കെ ഇനി ഇറങ്ങാനുണ്ട്. ചുളുങ്ങി കിടക്കുന്നുണ്ട്. അതേ ദേ ഇതുണ്ട്, ഇമ്മാതിരി കിടപ്പുണ്ട്. ഇതിപ്പോൾ എത്ര ദിവസമുണ്ട്?
പ്രസവിക്കാൻ ഒരു 10 ദിവസം എന്തായാലും എടുക്കും.
10 ദിവസം എന്തായാലും എടുക്കും.
എന്തായാലും എടുക്കണം, എടുത്താലേ ആ മടി ഒന്നും കൂടി വിരിഞ്ഞ് കിട്ടുള്ളൂ നമുക്ക്.
അത്യാവശ്യം തടിയിലുള്ള പശുവാണ്, നല്ല പാല് കിട്ടാൻ സാധ്യതയുള്ള പശുവാണ്.
സാധ്യതയുള്ള പക്ഷേ എന്തായാലും ഒരു
നമുക്ക് എത്ര പ്രതീക്ഷിക്കുന്നുണ്ട്
പാലാന്നോ അതോ വിലയാന്നോ?
പാല്? പാല് പാല്
പാല് ഏകദേശം 20, 22 പറഞ്ഞു. ഒരു 18 ലിറ്ററിന് കുറയില്ല, കുറയത്തില്ല.
18 ലിറ്ററിൽ കുറയത്തില്ല. ഇതിപ്പോൾ എത്രാമത്തെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെയാണ് കേട്ടോ.
പ്രസവിച്ചാൽ രണ്ടാമത്തെ കടിഞ്ഞൂറിൽ 16 കിട്ടിക്കണം കിട്ടിയാണ്.
അപ്പോൾ ഫസ്റ്റ് 16 കിട്ടിയതാണ്.
അപ്പോൾ 2 ലിറ്റർ കൂടി കാണാം, അല്ലെങ്കിൽ 16 കിട്ടിക്കോട്ടെ, നിങ്ങളത് വെച്ചാൽ മതി, അത്രേ ഉള്ളൂ.
അപ്പോൾ ഒരു 17 18 വരെ നമുക്ക് പ്രതീക്ഷിക്കാം. ആ രീതിയിൽ പറഞ്ഞാൽ മതി. നമുക്ക് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് ചോദ്യം 78 രൂപ ചോദിക്കുന്നുണ്ട്.
78 രൂപ ചോദിക്കുന്നുണ്ട്.
പശു നല്ല ആരോഗ്യത്തിലുണ്ട്, തെറ്റൊന്നുമില്ല. 78 രൂപ ചോദിക്കുന്നുണ്ട്. അല്ല എന്തെങ്കിലും കുറച്ച് വിട്ട് വാങ്ങിച്ചു കൊടുക്കുക, കൂടുതൽ കുറയ്ക്കാനൊന്നും കഴിയില്ല. 70-ൻ്റെ മേലെ അല്ലെങ്കിൽ 70 ആ ലെവലിലൊക്കെ എന്തായാലും കൊടുത്തേ കഴിയുള്ളൂ.
ഓക്കെ ഓക്കെ, നല്ല പശുവാണ്.
നല്ല പശു. HF cross, HF കൂടുതലതിൽ.
HFന്റെ കൂടിയല്ലേ?
നല്ല വെള്ളക്കൊമ്പ്, വെള്ളക്കുളമ്പ്, അതൊക്കെ നമ്മളതൊക്കെ നോക്കൽ.
ആ രീതി ലക്ഷണം ഒത്ത ഒരു പശുവാണ്.
ആ അത് ഇന്നലെ പെറ്റത്, ഇന്നലെ പെറ്റ്.
പിന്നെ ഇന്നലെ പറ്റുകയാണ് അല്ലേ? അത്യാവശ്യം മടി കാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നമുക്ക് ഇതിൻ്റെ ജാതി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്. എത്ര കിട്ടുമെന്നാണ് പറയുന്നത്?
പാൽശേഷിയുള്ള ബ്രീഡാണ്. ഇതിപ്പോൾ ഒരു 18, 20 പറയാം, നമുക്ക് ഒരു 18, 17, 18 ആ ലെവലിൽ കിട്ടിക്കോളും.
ആ ലെവലിൽ നമ്മൾ പറയുന്നുള്ളൂ.
അതെ അതെ,
വലിയ ഹെവി സൈസിലുള്ള പശു അല്ല എന്ന് ചോദിച്ചാൽ അല്ല, ഒരു മീഡ് എന്നാൽ തീരെ ചെറുതാണെന്ന് ചോദിച്ചാൽ അല്ല, ഒരു മിഡ് റേഞ്ചിൽ നിൽക്കുന്ന പശുവാണ്.
എന്നാൽ അത്ര ചെറുതല്ല. ഇതാകെ ഇപ്പോൾ രണ്ട് പല്ല് കടിഞ്ഞൂലാണ് പ്രസവിച്ചിരിക്കുന്നത്, കടിഞ്ഞൂലാണ്.
കടിഞ്ഞൂറാണ്. ഓക്കെ ഓക്കെ
ഇനിയിപ്പോൾ പല്ല് പറയാം, പല്ല് ഇനിയിപ്പോൾ 6 പല്ല് ഇനിയും ചേരാണ്ടതിൽ. ആ പശു ഇനിയും വലിപ്പം വെക്കാണ്ട്.
ഓക്കെ, അത്യാവശ്യം നമുക്കിത് എങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് ചോദ്യം അവർ 80 ചോദിക്കുന്നുണ്ട്.
ഓക്കെ
നമ്മളതൊന്നുമല്ല, ഒരു 10-70 രൂപ അതിന് മേലെ എന്തെങ്കിലും കൂട്ടി കൊടുത്തെടുക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ,
അവർ 20-ൻ്റെ മേലെ പാല്, നമ്മൾ 20 വേണ്ട, ഒരു 18 ലിറ്റർ പാല് വേണം കൂട്ടാം, അത്രേ ഉള്ളൂ.
അത്ര നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
നമ്മൾ കുറച്ച് ഉണ്ടാകുമ്പോൾ ഇവർ ഒരു കസ്റ്റമർ പിന്നെ നമ്മളെ വിളിച്ച് പാലില്ല പാലില്ല പറഞ്ഞ കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ വളർത്തുന്ന പശുവൊന്നുമല്ല, ഓരോ സ്ഥലത്ത് നിന്ന് എടുത്തു കൊടുക്കലെ പരിപാടി നമ്മളുടെ. ഇതൊരു HF ക്രോസാണ്, മൂന്നാം പ്രസവം പ്രസവിച്ചാൽ മൂന്നാമത്തെ
മൂന്നാമത്തെയാണല്ലേ? അത്യാവശ്യം പാല് കിട്ടത്തക്ക രീതിയിലുള്ള പശു.
പാല് കിട്ടുന്ന രീതിയാണ്. നല്ല ദേഹബലമുണ്ട്. മൂന്നാം പ്രസവം ഒന്നും പറയില്ല, കണ്ടാൽ രണ്ടാം പ്രസവം തോന്നിക്കോളൂ.
ഇനി മടി കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇറങ്ങാനുണ്ട് കേട്ടോ. അതെ കണ്ടില്ല, എല്ലാം ചുളുങ്ങി കിടക്കുകയാണ്. ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ട് 20 ദിവസമുണ്ട്.
എന്തായാലും ഒരു 20 ദിവസം 20 ദിവസമുണ്ട്.
അതിൻ്റെ ആ ഒരു ഇതാണ്.
അതാണ്.
മടിയൊക്കെ ഇനി ഇറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ.
ഇത് ബ്രീഡ് കൂടുതലാണ്, HF കൂടുതലാണ്, കൂടുതലാണ് ബ്രീഡ്.
HF കൂടുതലല്ലേ? നമുക്കിത് എത്ര പാല് കിട്ടുമെന്നാണ്?
അപ്പോൾ അവർ 30-ൻ്റെ മേലെ പറഞ്ഞു, നമ്മൾ 20-ൻ്റെ മേലെ കിട്ടും എന്തായാലും, 25-ൻ്റെ മേലെ.
20-ന് മേലെ കിട്ടും എന്തായാലും. നമുക്ക് എത്ര ചോദിക്കുന്നത്?
അവർ ചോദിക്കും 1.10 ചോദിക്കണം.
1.10 ചോദിക്കുന്നു.
ചോദിക്കുന്നത് അതൊന്നുമല്ല, നമുക്ക് ഒന്നിൻ്റെ താഴേക്ക് പിടിക്കാൻ കഴിയും ഉറപ്പായിട്ട്.
ഒന്നിന് ആരോട് നമുക്ക് മേടിച്ചു കൊടുക്കാന്ന് പറയും. ശരിക്കും പ്രസവം കൂടുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെ
പ്രസവം കൂടുതൽ മൂന്നാം പ്രസവമാണ്. അത് നമ്മൾ പല്ല് നോക്കിയിട്ട് കണ്ടുപിടിച്ച മൂന്നാം പ്രസവം. അവർ പറഞ്ഞ രണ്ടാം പ്രസവമാണ്. നമ്മളെല്ലാം പല്ല് നോക്കി ഏകദേശം തിട്ടപ്പെടുത്തും.
ഓക്കെ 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 അടിപൊളി പശു കേട്ടോ.
അതെ അതെ.